രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ച് ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. മാലിന്യമുക്ത കേരളമെന്ന പ്രതിജ്ഞയെടുത്താൽ മാത്രം പോരാ, ശുചിത്വ കാര്യങ്ങളിൽ ആശാ വർക്കർമാരോടും ഹരിതകർമ്മ സേനാംഗങ്ങളോടും ഒപ്പം ഓരോ മനുഷ്യരും പങ്കാളികളാവണമെന്നും എങ്കിൽ മാത്രമേ ആരോഗ്യ കേരളമെന്ന സങ്കല്പം നമുക്ക് നടപ്പിലാക്കാൻ കഴിയൂ എന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു M P K Radhakrishnan. Chelakkara M L A U R പ്രദീപിന്റെ അധ്യക്ഷതയിൽ ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, തൃശൂർ ജില്ലാ medical officer doctor T P Sreedevi, D P M doctor P Sajeev Kumar, Aadaram model officer doctor Sreejith H Das, Thrissur ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സംഗീത, ക്ഷേമകാര്യ standing committee chairperson P Pushpaja, Vadakkanchery block panchayat അംഗം പി സുശീല, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ parliamentary party leader P S Lakshmanan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സമീറ സിറാജ്, M P Subimol, Naseera Sudheer, K C Sandhya, K M Ibrahim, Desamangalam കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Sanitha, Desamangalam pain and palliative care unit secretary U Ramankutty എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ സുനീർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
അത്രയും മോശം. ടോയ്ലറ്റിലേക്ക് ആ ആ ടൈ- നമ്മുടെ ഇവിടേക്ക് പോകാൻ പറ്റില്ല, അല്ലേ? വാഷ് ബേസിൻ്റെ അവിടേക്ക് പോകാൻ പറ്റുമോ? ഞാൻ തൊണ്ണൂറ്റാറിൽ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വാഷ് വാഷ് ബേസിൽ നോക്കുമ്പോൾ എല്ലാം വേസ്റ്റും അടഞ്ഞു കൂടി കിടക്കുകയാണ്. അപ്പം ഞാനൊരു വടി ത- ത- താഴെ നിർത്തുന്നപ്പോൾ ഡോക്ടർ നോക്കുകയാണ്, എന്തിനാ ഈ വടി കൊണ്ടുവരുന്നത്? ഞാൻ വടി കൊണ്ടുവന്നത് വൃത്തിയാക്കി. അപ്പോൾ എല്ലാവരും എല്ലാവരും ഓടി വന്നു. ക്ലീൻ ചെയ്യുന്ന ആളുകളെല്ലാം ഓടി വന്നു, പറഞ്ഞു ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ചെയ്യാം, ഇനി ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനൊരു ബോധത്തിലേക്ക് നമ്മുടെ സമൂഹമാണ്. ആ വൃത്തികേടാക്കേണ്ട ചുമതല ആരുടെയാണ്? ഈ വരുന്നവരുടെയാണ്, അല്ലേ? മറ്റൊരു വേണമെങ്കിൽ ക്ലീൻ ചെയ്തോട്ടെ എന്ന് വിചാരിക്കല്ല വേണ്ടത്. നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് നമ്മുടെ പരിസരം ശുദ്ധീകരിച്ചിടുക അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിടുക എന്നുള്ളത്. ആ ഒരു ചിന്തയിലേക്ക് നമ്മുടെ സമൂഹം ആകെ മാറും. അല്ലെങ്കിൽ ആരോഗ്യരംഗത്ത് നമ്മൾ നേടിയെടുത്ത നേട്ടം നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അത് നഷ്ടപ്പെടാൻ അനുവദിക്കാതിരിക്കാൻ നമ്മുടെ സമൂഹം ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തണം. നമ്മുടെ കുടുംബശ്രീയും ആശാ വർക്കേഴ്സും അംഗൻവാടി വർക്കേഴ്സും അതുപോലെ തന്നെ കർമ്മ ഹരിത കർമ്മസേനാംഗങ്ങളും എല്ലാം ചേർന്ന്, അതോടൊപ്പം തന്നെ ഓരോ മനുഷ്യരും അതിൽ പങ്കാളികളാണ്. അതുകൊണ്ടാണ് നമ്മുടെ കേരളം നമ്മൾ മാലിന്യമുക്തമാക്കണം എന്നുള്ള പ്രതിജ്ഞയെല്ലാം എടുത്തത്. അത് പ്രതിജ്ഞ ചൊല്ലിയാൽ മാത്രം പോരാ.
അല്ലേ? മദ്യപാന വിമുക്തമാക്കണമെന്ന് ചൊല്ലിയാൽ പോരല്ലോ. ഒരാൾ വലിയൊരു ഒരു വലിയ പിന്നെ വലിയൊരു മനുഷ്യൻ ഒരിക്കൽ പറഞ്ഞു, ഈ മദ്യപാനം നിർത്തുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ആൾക്കാരിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മദ്യപാനം നിർത്താൻ പറ്റില്ല എന്നാണ് അല്ലേ? ഇത് നിർത്താനേ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെ, നിങ്ങൾ എന്നെ ഉദാഹരണമാക്കിയിട്ട് ഞാൻ തന്നെ എത്ര പ്രാവശ്യം നിർത്തിയതാ. മനസ്സിലായോ? മദ്യപാനം നിർത്താൻ പറ്റില്ല എന്ന് പറയുന്നത് വെറുതെ പറയുന്നതാണ്. ഞാൻ തന്നെ, ഈ എന്നെ നോക്ക്, ഞാൻ തന്നെ എത്ര പ്രാവശ്യം നിർത്തിയതാ എന്ന് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഓടിയില്ലേ? നിർത്തുക തുടങ്ങുക, നിർത്തുക തുടങ്ങുക, അതാണ് ഞാൻ തന്നെ എത്ര പ്രാവശ്യം നിർത്തിയതാന്ന് പറഞ്ഞത്. വലിയ ഒരു സാഹിത്യകാരനാണ് പറഞ്ഞത്, ലോകപ്രശസ്തനായിട്ടുള്ള. അപ്പോൾ അങ്ങനെ ആവരുത്. മാലിന്യം ഉണ്ടാക്കുക നമ്മൾ തന്നെയാണ്, മാലിന്യ നിർമ്മാണം ചെയ്യേണ്ടവർ നമ്മളാണ്. അത് രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയേണ്ടത്. അതിന് തീർച്ചയായിട്ടും ദേശമംഗലത്ത് കഴിഞ്ഞു എന്നുള്ളത് ആണ്. കഴിഞ്ഞ ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഈ ആശുപത്രിക്ക് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ് അവാർഡ് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായത്. അതിന് ഞാൻ പ്രത്യേകമായിട്ട് പഞ്ചായത്തിനെയും ഈ സ്ഥാപനത്തിലെ പ്രവർത്തകരെയും എല്ലാം തന്നെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും നമ്മുടെ ഈ ആശുപത്രിയുടെ വികസനത്തിന് കിടത്തി ചികിത്സിക്കാൻ വേണ്ട സൗകര്യം ഉണ്ടായിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.